അൻപത് ദിവസത്തോളം ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സമരം ചെയ്ത് ശബരിമലയിൽ മൂന്ന് വനിതകളെ രണ്ട് വനിതകളെ കയറ്റിയ സമയത്ത് ഇവിടെ ആറ് വനിതകൾ ഈ സെക്രട്ടേറിയറ്റിന് അകത്ത് ഞങ്ങൾ പിണറായി വിജയൻ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആറ് വനിതകൾ സെക്രട്ടേറിയറ്റ് കയറി പ്രതിഷേധം നടത്തിയത്. അതിന് ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ദിവ്യ എന്ന എന്റെ ഞങ്ങളുടെ സഹോദരിയെ ജലപീരങ്കി ഉപയോഗിച്ച് അതിന്റെ നട്ടെല്ല് തകർത്തിട്ടുണ്ടെങ്കിൽ ഈ ധർണ ഒരു സൂചന ധർണ മാത്രമായി കരുതിക്കൊണ്ട് ഇനി ഞങ്ങളുടെ വലിയൊരു പ്രതിഷേധം തന്നെ ഈ സെക്രട്ടേറിയറ്റിൽ നടത്തുമെന്ന് ഞങ്ങളുടെ വനിതാ വിഭാഗവും ഞങ്ങളുടെ ഈ ഭാരതീയ ജനതാ പാർട്ടിയും ഒത്തുചേർന്ന് ഇവിടെ നടത്തി വരുന്ന ഈ ധർണ, ഇനി വരുന്ന ഈ പ്രതിഷേധം പിണറായി വിജയന് താങ്ങുന്നില്ല എന്ന്, താങ്ങാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
വരും ദിവസങ്ങളിൽ ദേശീയ സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ വനി സംസ്ഥാന മ- മനുഷ്യാവകാശ കമ്മീഷൻ, നരഹത്യക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ആ കാര്യങ്ങളെക്കുറിച്ചിട്ട് വരും ദിവസങ്ങളിൽ അതിന്റെ ആക്ഷൻ കൗൺസിലിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രവർത്തകരെ അറിയിക്കുന്നതാണ്.
ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ നമ്മുടെ ദിവ്യ എന്ന സഹപ്രവർത്തകയ്ക്ക് നട്ടെല്ലിന് പരിക്കേറ്റ സാഹചര്യത്തിൽ, അതും ജലപീരങ്കി, പോലീസിന്റെ ജലപീരങ്കി ഉപയോഗിച്ച് പരിക്കേറ്റ സാഹചര്യത്തിൽ അതിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് കൊണ്ടുവരാൻ പോലും ഇവിടുത്തെ പോലീസ് തയ്യാറല്ലായിരുന്നു. മനഃപൂർവ്വം വനിതകൾക്ക് നേരെ ഇത്രയും ഫോഴ്സിലെ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരവീര്യത്തെ അടിച്ചമർത്തുവാനുമെന്ന് പിണറായിയുടെ പോലീസ് കരുതിയിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്. ഞങ്ങളുടെ ഒരു സഹോദരങ്ങൾക്ക് നേരെ ഇത്തരം കിരാതമായ സമരമുറ ഇവിടെ നടത്തുവാൻ സാധിക്കില്ല. അതിന് ഞങ്ങൾ എല്ലാവരും ദിവ്യയോടൊപ്പവും നമ്മുടെ ഓരോ പ്രവർത്തകരോടൊപ്പവും ഉണ്ടാവുമെന്ന് നമ്മുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നു. ആ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഇതൊരു സൂചനാ സമരമായി കണ്ടുകൊണ്ട് ഇനിയും പ്രതിഷേധങ്ങൾ ഈ കിരാത നയത്തിനെതിരെ എടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ പേരിലും തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.